മുസ്ലിം വോട്ടിനായി കെഞ്ചിക്കരയുകയാണ് പൂഞ്ഞാർ ആശാൻ. തെരഞ്ഞെടുപ്പടുക്കുമ്പോൾ കാവിക്കളസമൂരാൻ പാടുപെടുകയാണ് P C George M L A. ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങളെ തീവ്രവാദികളെന്ന് വിളിച്ച് അധിക്ഷേപിച്ച സംഭവത്തിൽ പരസ്യമായി ക്ഷമ ചോദിച്ചിരിക്കുകയാണ് ജനപക്ഷം ചെയർമാനും പൂഞ്ഞാർ എം എൽ എയുമായ പി സി ജോർജ്. മുസ്ലിങ്ങളെ തീവ്രവാദികളെന്ന് വിളിച്ച സംഭവത്തിൽ ഞാൻ തന്നെയാണ് കുറ്റക്കാരനെന്നും പരസ്യമായി ക്ഷമ ചോദിക്കുന്നതായും കോട്ടയം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പി സി ജോർജ് പറഞ്ഞു. വീണ്ടും പൂഞ്ഞാറിൽ തന്നെ മത്സരിച്ചാൽ ഈരാറ്റുപേട്ടയിലെ വോട്ടർമാരുടെ നിലപാട് തിരിച്ചടിയാകുമെന്ന് വ്യക്തമായതോടെയാണ് ക്ഷമ ചോദിക്കൽ നാടകവുമായി പി സി ജോർജ് രംഗത്തെത്തിയത്. എനിക്കെതിരായി ഒരു പ്രചരണം നടന്നു, അതിനെതിരെ ഞാൻ ശക്തമായി പ്രതികരിച്ചു. അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് വേദനയുണ്ടായി. അതിൽ ഞാൻ പരസ്യമായി ക്ഷമ ചോദിക്കുകയാണ്. അങ്ങനെ ആരെങ്കിലും വേദനിപ്പിച്ച് രാഷ്ട്രീയം കൊണ്ടു നടക്കുന്നത് മാന്യതയാണോ? എൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ ആ തെറ്റിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഒരു തർക്കത്തിന്റെയും പ്രശ്നമില്ല, ഒറ്റക്കെട്ടായി പോവുമെന്നാണ് പി സി ജോർജ് ഇന്ന് പറഞ്ഞത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യു ഡി എഫ് സഖ്യ ചർച്ചകൾ സജീവമായിരിക്കെ വീണ്ടും പൂഞ്ഞാറിൽ തന്നെ മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയപ്പോൾ ഈരാറ്റുപേട്ടയിലെ വോട്ടർമാരുടെ നിലപാട് തിരിച്ചടിയാകില്ലേ എന്ന ചോദ്യത്തിനായിരുന്നു പി സി ജോർജിന്റെ മറുപടി. ബി ജെ പിക്കൊപ്പം ചേർന്ന് പ്രവർത്തിച്ചപ്പോൾ മുസ്ലിങ്ങൾ ഹറാമായി, യു ഡി എഫിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചപ്പോൾ മുസ്ലിങ്ങൾ ഹലാലായി എന്നാണ് പി സിയുടെ ക്ഷമാപണത്തോട് ജനങ്ങൾ പ്രതികരിക്കുന്നത്. ഇലക്ഷൻ കഴിയുന്നതുവരെ മാപ്പ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രത്യേകതരം നിർവികാരനാണ് പി സി ജോർജ് എന്നും ജനങ്ങൾ പരിഹസിക്കുന്നുണ്ട്. ഈരാറ്റുപേട്ടക്കാരെ തീവ്രവാദികൾ എന്ന് വിളിച്ചാക്ഷേപിച്ച പി സി ജോർജിനെ യു ഡി എഫിലെടുക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായ എതിർപ്പാണ് പ്രാദേശിക തലത്തിൽ നിലനിൽക്കുന്നത്. ജോർജിനെ യു ഡി എഫിലെടുത്താൽ തന്നോടൊപ്പം ഈരാറ്റുപേട്ടയിലെ മുഴുവൻ ഭാരവാഹികളും ഭാരവാഹിത്വം രാജിവെച്ച് ഇടതുപക്ഷത്തിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്ന് മുൻ നഗരസഭാ അധ്യക്ഷനും ഈരാറ്റുപേട്ട ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമായ നിസാർ കുർബാനി വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജോർജിന്റെ പ്രതികരണം. പി സി ജോർജിന്റെ മുസ്ലിം വിരുദ്ധ പരാമർശം ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഒരു ജനാധിപത്യ രാജ്യത്തെ ഒരു നേതാവും ഒരു സമുദായത്തെ പറ്റി സംസാരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് പി സി ജോർജ് പറഞ്ഞതെന്നും നിസാർ കുർബാനി വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിക്കൊപ്പം ചേർന്ന പി സി ജോർജ് ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങളെ തീവ്രവാദികൾ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിരുന്നു. ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങളുടെ വോട്ട് വേണ്ടെന്നും പി സി ജോർജ് പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമാണ് വഴിവെച്ചത്. തീവ്രവാദികൾക്ക് ഓശാന പാടുന്ന തെണ്ടികളാണ് മുസ്ലിങ്ങളെന്നും പി സി ജോർജ് പറഞ്ഞിരുന്നു. എന്തായാലും നിറം മാറുന്ന കാര്യത്തിൽ ഓന്തിനെ തോൽപ്പിച്ചിരിക്കുകയാണ് പൂഞ്ഞാർ ആശാൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന പി സി ജോർജ്. വേഷങ്ങൾ ജന്മങ്ങൾ, വേഷം മാറാൻ നിമിഷങ്ങൾ എന്ന ഗാനം പി സി ജോർജിനായി ഡെഡിക്കേഷൻ ചെയ്യുന്നു. News desk, public Kerala.